ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായി എത്തിയതിനു ശേഷം വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാസം അവസാനം ആരംഭിക്കാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിലാണ് ഗംഭീർ ഇന്ത്യൻ പരിശീലകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. ശ്രീലങ്കൻ ഏകദിനം ടി ട്വന്റി പരമ്പരയ്ക്കും ഇന്ത്യ കളിക്കും. ഈ പരമ്പരകൾക്കുള്ള ടീമുകളെ വ്യാഴാഴ്ച വൈകിട്ട് ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. ഹാർദിക് പാണ്ഡ്യയ്ക്ക് ടി ട്വന്റി ടീമിന്റെ നായകസ്ഥാനം നഷ്ടമായതായിരുന്നു ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് വിജയത്തിൽ നിർണായക പങ്കുവച്ച താരമാണ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ. യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന ലോകകപ്പിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഹാർദിക് തിളങ്ങിയിരുന്നു. അതിന് തൊട്ട് മുമ്പ് I P എല്ലിൽ മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്തു നിന്നും മാറ്റി പകരം ഹാർദിക്കിനെ കൊണ്ടുവന്ന നടപടി ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ഇതോടെ ഒരു വിഭാഗം ആരാധകർ ഹർദിക്കിനെതിരെ തിരിയുകയും ചെയ്തു. I P L സീസണിൽ താരത്തിന്റെയും മുംബൈയുടെയും പ്രകടനം മോശമായതോടെ വിമർശനങ്ങൾ കടുത്തു. പിന്നാലെ വന്ന ടി ട്വന്റി ലോകകപ്പിൽ താരത്തെ വൈസ് ക്യാപ്റ്റനായി ടീമിലെടുത്തതിനെതിരെയും വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നിരുന്നു. എന്നാൽ ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ ഈ മോശം സമയം മറികടക്കാൻ ഹർദിക്കിനായി. ഇതിനു പിന്നാലെയാണ് ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിന്റെ കാലാവധി അവസാനിക്കുന്നതും ഗൗതം ഗംഭീർ പുതിയ പരിശീലകനാകുന്നതും. രോഹിത്, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ ലോകകപ്പോടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതോടെ ഗംഭീറിന്റെ കീഴിൽ ടീം അടിമുടി മാറുമെന്ന് ഉറപ്പായിരുന്നു. രോഹിത് ശർമ്മ വിരമിച്ച സാഹചര്യത്തിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ സ്ഥിരം നായകനാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ഹർദിക്കിന് അപ്രതീക്ഷിത തിരിച്ചടിയാണ് സംഭവിച്ചത്. ഗൗതം ഗംഭീറാണ് ഇങ്ങനെയൊരു നീക്കത്തിന് പിന്നാലെ എന്നാണ് സൂചന. ഗംഭീർ പരിശീലകനായി എത്തിയതോടെ ടി ട്വന്റി ടീമിന്റെ നായകസ്ഥാനം നഷ്ടപ്പെട്ട ഹർദിക്കിന് മറ്റൊരു നഷ്ടം കൂടി സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏകദിന ടീമിലെ സ്ഥാനം താരത്തിന് നഷ്ടമായേക്കുമെന്നും അദ്ദേഹത്തിന് പകരം ഇത്തവണത്തെ I P എല്ലിൽ തിളങ്ങിയ യുവ സൂപ്പർ താരത്തെ ഇന്ത്യ ടീമിലേക്ക് പരിഗണിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ ടീമിൽ ഹർദിക് പാണ്ഡ്യയ്ക്കുള്ള അനുഭവ സമ്പത്ത് അടിസ്ഥാനമാക്കിയെങ്കിലും അദ്ദേഹത്തെ ക്യാപ്റ്റനായി കളിപ്പിക്കാമെന്നായിരുന്നു കൈഫ് പ്രതികരിച്ചത്. ഹർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിനെ രണ്ടു സീസണുകളിൽ നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായും പ്രവർത്തിച്ചു. അദ്ദേഹം ടി ട്വന്റി ലോകകപ്പ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു. പുതിയൊരു പരിശീലകൻ വന്നപ്പോൾ ടീമിന്റെ പ്ലാനുകളും മാറി. സൂര്യകുമാർ യാദവ് മികച്ച താരമാണ്, വർഷങ്ങളായി ഇവിടെ കളിക്കുന്നുമുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നും ക്യാപ്റ്റനാകാനുള്ള എല്ലാ അർഹതയും ഹാർദിക് പാണ്ഡ്യയ്ക്കുണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നും മുഹമ്മദ് കൈഫ് ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യ പതിനാറ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. പത്തെണ്ണത്തിൽ ടീം വിജയിച്ചു. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനാണ് പാണ്ഡ്യ. അതേസമയം ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഹാർദിക് പാണ്ഡ്യയെ തന്നെ ബി സി സി ഐ പിന്തുണയ്ക്കാമെന്നായിരുന്നു മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് പറഞ്ഞത്. ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന പാണ്ഡ്യയെ മാറ്റി സൂര്യകുമാർ യാദവിനെ ബി സി സി ഐ ക്യാപ്റ്റനാക്കിയത്.
യുവതാരം ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായും നിയോഗിച്ചു.
ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ പാണ്ഡ്യ കളിക്കുന്നില്ല. വ്യക്തിപരമായ കാരണങ്ങളാൽ അവധി ആവശ്യമാണെന്ന് പാണ്ഡ്യ ബി സി സി ഐയോട് ആവശ്യപ്പെട്ടിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ ഇനി ഇന്ത്യൻ ടീമിന് മുന്നിലെ അടുത്ത പ്രധാന ടൂർണമെന്റ് ചാമ്പ്യൻസ് ട്രോഫിയാണ്. അടുത്ത വർഷം പാകിസ്ഥാനിലാണ് ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ നടക്കുന്നത്. അടുത്ത മാസം ആദ്യം ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരയോടെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിന്റെ മുന്നൊരുക്കം ആരംഭിക്കുന്നത്. എന്നാൽ വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഹാർദിക് അടുത്ത ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്കും പരിഗണിക്കപ്പെടാൻ സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ. ഓൾറൗണ്ടർമാരായി വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ എന്നിവരെ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിപ്പിക്കാനുള്ള പദ്ധതികളാണ് ഇന്ത്യൻ ടീമിനുള്ളതെന്നാണ് സൂചനകൾ. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം പേസ് ബൌളിംഗ് ഓൾറൗണ്ടറുടെ സ്ഥാനത്തേക്ക് നിതീഷ് കുമാർ റെഡ്ഡിയാണ് ഇന്ത്യൻ ടീമിന്റെ പരിഗണനയിലുള്ളത്. ഇക്കഴിഞ്ഞ I P എല്ലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായി കിടിലൻ പ്രകടനം കാഴ്ചവെച്ച താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. ഹാർദിക് പാണ്ഡ്യയെ പോലെ വലം കയ്യൻ വെടിക്കെട്ട് ബാറ്ററും വലം കയ്യൻ മീഡിയം പേസ് ബൌളറുമാണ് അദ്ദേഹം.
I P എല്ലിൽ തിളങ്ങി നിന്നപ്പോൾ തന്നെ ഇന്ത്യൻ ടീമിന്റെ ഭാവി പേസ് ബൗളർ ഓഫ് റൗണ്ടർ എന്ന വിശേഷം നിതീഷ് സ്വന്തമാക്കിയിരുന്നു. അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാർദിക്കിനെ മറികടന്ന് നിതീഷിനെ ഇന്ത്യൻ സ്ക്വാഡിൽ കണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഹാർദിക് പാണ്ഡ്യയുടെ ഫിറ്റ്നസ് സംശയങ്ങൾ ഉള്ളതിനാലാണ് അദ്ദേഹത്തെ ടി ട്വന്റി ക്യാപ്റ്റനിൽ നിന്നും ഇന്ത്യ മാറ്റിയതെന്നാണ് റിപ്പീറ്റ് ഹാർദിക് പാണ്ഡ്യയുടെ ഫിറ്റ്നസിൽ സംശയങ്ങൾ ഉള്ളതിനാലാണ് അദ്ദേഹത്തെ ടി ട്വന്റി ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയത് എന്നാണ് സൂചന. ഇപ്പോഴിതാ ഏകദിന ടീമിലേക്ക് പരിഗണിക്കാൻ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് ഹാർദിക്കിന് മികവ് തെളിയിക്കേണ്ടി വരുമെന്നാണ് സൂചനകൾ. പ്രധാനമായും പത്ത് ഓവറുകൾ എറിയാൻ താരത്തിന് സാധിക്കുമോ എന്നാകും ടീം മാനേജ്മെന്റ് പരിശോധിക്കുക. ഗംഭീർ പരിശീലകനായി എത്തിയതിനു ശേഷം ഹാർദിക്കിന് കാര്യം ഒട്ടും എളുപ്പമല്ല എന്നാണ് വ്യക്തമാകുന്നത്.